പെരുമ്പാവൂർ ജിഷ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷയ്ക്ക് അനുമതി തേടി സർക്കാർ സമർപ്പിച്ച അപേക്ഷയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് വിധി പറയും. കുറ്റവിമുക്തമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി നൽകിയ അപ്പീലിലും ഇന്ന് വിധിയുണ്ടാകും. കൊച്ചിയിലെ വിചാരണ കോടതിയാണ് നേരത്തെ അമീറുൽ ഇസ്ലാമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതിയായിരുന്നു പെരുമ്പാവൂർ ഇരിങ്ങോളിൽ കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന ജിഷ എന്ന യുവതി ക്രൂരമായി കൊല്ലപ്പെട്ടത്. നിയമവിദ്യാർത്ഥിയായിരുന്നു ജിഷ. ആഴ്ചകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനാറ് ജൂൺ പതിനാറാം തീയതിയാണ് അസം സ്വദേശിയായ അമീറുൽ ഇസ്ലാം പിടിയിലാകുന്നത്. തുടർന്ന് മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് അമീറുൽ ഇസ്ലാമിനെ കൊച്ചിയിലെ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. ഈ വിധിക്കെതിരായിട്ടാണ് അമീറുൽ ഇസ്ലാം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. താൻ പ്രതിയല്ല, തനിക്കെതിരായ തെളിവുകൾ പോലീസ് കെട്ടിച്ചമച്ചതാണ്. തന്നെ പിടികൂടിയ ശേഷം പോലീസ് ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടാക്കുകയായിരുന്നു. മറ്റാരോ ആണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. ജിഷയെ മുൻപരിചയമില്ല എന്നീ വാദങ്ങളാണ് അപ്പീലിൽ അമീറുൽ ഇസ്ലാം ഉന്നയിച്ചിരിക്കുന്നത്. ഈ അപ്പീലായിരിക്കും തിങ്കളാഴ്ച കോടതി ആദ്യം പരിഗണിക്കുന്നത്. നിലവിലെ നിയമമനുസരിച്ച് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചാൽ അതിന് ഹൈക്കോടതിയുടെ അനുമതി ആവശ്യമാണ്. അതനുസരിച്ച് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അപേക്ഷ പ്രതിയുടെ അപ്പീലിന് ശേഷം പരിഗണിക്കും. നന്ദി.